പൂജ, ഇങ്ങ് വന്നേ, ഒരു സംഗതി കാണിച്ചു തരാം. വാ, ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ കാണേണ്ട ആളാ. ദേ ഇയാളാ. ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല. പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെ പോലെ തന്നെയാ പെരുമാറ്റം.
എന്റെ തലവഴി വെള്ളം ഒഴിച്ച് പിശാച്, നിന്നെ ഞാൻ കൊല്ലും. ഞാൻ തലവഴി വെള്ളം ഒഴിച്ച നിന്നെ മോന്തൊക്കെ ഞാനറിയോടാ. ഞാൻ നിന്നെ കണ്ടെന്ന് തുടങ്ങിയിട്ട് എന്റെ കഷ്ടകാലം.
അയ്യോ, ഓ, ക്യാ ഹുവാ?
തേരാവാദ. അയ്യോ, ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ, ഓ, കാണാതെ എത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊളുത്തടാ?
ഞാൻ ദൈവനെ എറിഞ്ഞത്.
ഈ മിണ്ടാപ്രാണിയാണോ നീ എറിഞ്ഞത്? എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ ദേ ഈ ഭാഗത്ത് എറി.
ആ
അയ്യോ മാരാ, പുച്ചേ മാരാ,
ഏ?
ആ പന്തലിൽ വെച്ച് തന്നെ പൂജാബേട്ടിയുടെ കല്യാണം നടത്തും എന്ന് സിക്കന്ദർ സാബ് ശപഥം ചെയ്തതോടെ ഈ വീട്ടിലുള്ള മറ്റുള്ളവർ മറ്റൊരു ശപഥം കൂടെ ചെയ്തു. ഇനി പൂജാബേട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഈ വീട്ടിലുള്ള മറ്റാരെങ്കിലും കല്യാണം കഴിക്കൂന്ന്.
അത് നന്നായി. പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി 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 എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
പക്ഷെ പെട്ടെന്നൊരു കല്യാണം നടക്കും. എന്റെ
എടോ, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം.
മിനിമം ഒരു പെണ്ണിനെയൊക്കെ താലി കെട്ടാനുള്ള ആരോഗ്യം ഈ ശരീരത്തിനുണ്ടോ? ഇല്ലെങ്കിൽ അവൾ എന്നെ പ്രേമിക്കോ?
ദൈവമേ, ഈ ശരീരത്തിനോടും പ്രേമോ?
അതേടാ, മേരാ പ്യാരി സോനാരേ എന്ന് പറഞ്ഞ തങ്കമേ.
സോനാര് അതാര്? ഓ, അപ്പൊ തങ്കമ്മേന്നാ പെണ്ണിന്റെ പേര്.
തങ്കമ്മ എന്നല്ലടാ പോത്തെ, തങ്കമേ സോനാരേ.
ആ
വേഗം ഒഴിക്കടാ.
ഒഴിക്കല്ലേ, ധൃതി പിടിക്കല്ലേ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. ഏ ആ അച്ചാറ തോണ്ടി നാക്കിന്റെ മർമ്മത്ത് തേക്ക്. അയ്യ,
എന്തു ചെയ്തത്?
ഇത്തിരി സോഡ കൂടി.
ആ ഒഴി ഒഴി ഒഴി. നിന്റെ അച്ഛന്റെ അച്ചാറ്.
ആ മിലിറ്ററിയാണ്. അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
എന്നാ പിന്നെ കിടന്നുറങ്ങിക്കൂടാ. എന്ത് പറ്റി രമണ? അയ്യോ പാവം, പോട്ടെ പോട്ടെ. അങ്ങനെ അവന്റെ മെയിൻ സ്വിച്ചും പോയി.
എന്തിനാ ഇവിടെ ഒരു ബഹളം?
ഒച്ച വെക്കാനാ പാട്ടി. ഓക്കെ വാ, നമുക്ക് സംസാരിക്കാം.
ഞാനെന്തല്ലോ ഒരു സ്വപ്നം കണ്ടടാ. നമ്മൾ മൂന്നിലൂടെ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
മിണ്ടാതിരിടാ പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത്?
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്?
ആ ആ
അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ? അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഹായ്, സന്ദേശ ആ ഗയാ, സന്ദേശ ആ ഗയാ. ഹായ് ഹായ്, ഉറച്ചു കല്യാണം, ഉറച്ചു.
എന്ത് പറ്റി?
നമ്മുടെ പൂജാ ബേട്ടിയുടെ കല്യാണം ഉറച്ചു. Hi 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 hi.
നിന്റെ ഭയ്യ അറിയാതെ ഈ കല്യാണം ഒഴിഞ്ഞു പോവാൻ ഞാനൊരു സൂത്രം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്.
എന്താ
അയ്യേ, ഇതെന്ത് കോലം?
ഇവിടത്തെ ആ കിളവൻ സർദാർജി അലക്കാനിട്ട ഡ്രസ്സാ. ഞാനിപ്പോ ഇത് നൈറ്റായിട്ട് ഉപയോഗിക്കുക. അല്ല, എന്താ കാണണോന്ന് പറഞ്ഞ? അയ്യേ, ഷോ, ലവ് ലെറ്റർ ഒന്നും ഞാൻ വാങ്ങിക്കില്ല, എനിക്ക് നാണാവും.
ഒറ്റ വീക്ക് വെച്ചിട്ട് ഞാൻ പിടിക്കടാ.
ഇതെന്താ ഇത്?
മലയാളം.
അക്ഷരം മലയാളോ? മേം പൂജാനു ദോ സലാം തോ പ്യാർ കർത്ത.
പതുക്കെ, ഇത് പഞ്ചാബിയാ. പഞ്ചാബിലേക്കൊരു സന്ദേശം.
അയ്യോ, പഞ്ചാബിലേക്ക് ഇപ്പൊ ഒരു ട്രിപ്പ് പോകാനുള്ള ടൈം എനിക്കില്ല.
നീ പഞ്ചാബിലേക്കൊരു ട്രിപ്പൊന്നും പോകണ്ട, നിന്റെ ശബ്ദം പഞ്ചാബിലേക്ക് പോയാ മതി.
ഓ, ശബ്ദമല്ലേ?
ഏയ്, ആ ശബ്ദല്ല, ഇത് വായിക്കേ,
Yes, Mahindra Singh speaking.
ഒരു മഹീന്ദ്ര സിംഗ്.
ഇത് വായിക്കാൻ.
മേം പൂജാനു ദോ സലാം ദോ പ്യാർ കർദാ ഹേ ഹം एक दूजे बगैर अजी जिंदा नहीं रह सकते।
ആ,
जे उससे करवालिया ने पूजा दिया किसे और नल कीता था वो सड़ी मौत ही देख लेंगे।
ക്യാ?
നീ ആരാ? ഗബ്ബർ സിംഗോ? കക്ക കക്കാന്ന് വിളിക്കാൻ.
ആരാ ഈ മഹീന്ദർ സിംഗ്?
പൂജയെ കെട്ടാൻ പോകുന്ന ആളാ.
ആഹാ, ഞാൻ എന്താ അയാളോട് പറഞ്ഞത്?
ഞാൻ പൂജയുടെ കാമുകനാണ്.
ഓഹോ.
ഞങ്ങൾ തമ്മിൽ 2 വർഷമായി സ്നേഹത്തിലാണ്. നിങ്ങളുമായിട്ടുള്ള പൂജയുടെ കല്യാണം നടത്താൻ ശ്രമിച്ചാൽ എന്റെയും പൂജയുടെ മൃതശരീരം ആ കല്യാണ പന്തൽ കാണുന്നു.
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കല്യാണം മുടങ്ങില്ലേ?
മുടങ്ങും. നീയാ പൂജയുടെ കല്യാണം മുടക്കിയത്.
ഞാനോ?
നീ തന്നെ.
അയ്യോ, ഇതെന്ത് മഹാപാപം! ഞാനൊരു പാപം.
ആ ബേ ബേ ബേ, ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ. ഇനി നിനക്ക് നാവുണ്ട് നീ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞാ പിന്നെ നിന്റെ കാര്യം പോക്ക.
അമ്മേ.
വലയെടുത്ത് കടലിലേക്ക് എറിയടാ. എടാ നീട്ടി എറിയടാ.
തലയിലിട്ട് ഞോണ്ടാതടി. എന്താ ഇത്? സോനാരേ, ഏ ചോട്ടാ കാഗസ് കേ മേരാ പാസ് കൊറോ കാഗസ് കേ.
എന്താ പട്ടി?
പട്ടിന്നല്ല, പറ്റി. ഈ പഞ്ചാബി പ്രേമക്കത്ത് മലയാളത്തിൽ നീ ആരെ കൊണ്ടാ എഴുതിച്ചത്?
ക്യാ
ഇനി ഇതിന്റെ അർത്ഥം കൂടെ പറഞ്ഞു താ, എന്നാലേ മറുപടി തരാൻ പറ്റൂ.
वो आ रहा है।
അത് സാരമില്ല, അവ ഊമയാ, പൊട്ടൈ, ഒന്നും മനസ്സിലാവൂല. ഇല്ലെങ്കിൽ നോക്കിക്കോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. മിസ് പൊട്ടൻ, നീ എന്തിനാടാ സ്വർഗത്തിലെ കട്ടറുമ്പാകാൻ ഇപ്പഴിങ്ങോട്ട് വന്നത്? ചേട്ടേ, ഇനി കൂടുതൽ ഇവിടെ നിന്ന് കറങ്ങിയാലുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും, പറഞ്ഞേക്കാം. പോടാ അങ്ങോട്ട്, നാണമില്ലാത്ത. മേ പൂജാനും ദോസ് സലാം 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 തോ പ്യാർ കർത്താ ഹാ.
क्या साले उल्लू के पट्टे क्या बोलता है?
നീ വായിച്ചു തരാന്നാ, ഊമ വായിച്ചു തരാന്ന്. എന്താ ചൂടാവണം? ചൂടാവാതെ പോടാ. ഞാൻ തന്നില്ല എന്റെ ജീവിതം, എന്റെ ജീവിതം വെച്ച് കളിക്കരുത്.
ए, छोड़ो इसे, छोड़ो। अरे कोई है बाहर? अरे क्या करे तू? निकल बाहर। क्या करता है?
കുറച്ച് കറുത്തുപോയി, കുറച്ച് കറുത്തുപോയി. അവൻ നിന്നെ വല്ലോം ചെയ്താ?
उधर से।
ഛീ, വൃത്തികെട്ടവൻ. അതിനിടയ്ക്ക് അതും ചെയ്താ.
क्या?
നിക്ക് ഗംഗാധര, ഗംഗാര, ഗംഗാര, ഒന്ന് അടങ്ങ്.
വിടറ കൈ. ഒന്ന് അടങ്ങാനല്ലടാ, ഒന്ന് ഉടക്കാനാ വന്നിരിക്കുന്നത്. എന്റെ പൊന്നനന്തരവനെ നിങ്ങൾ തല്ലി ചതിച്ചില്ലടാ.
ഗംഗാധര, ഇതിപ്പോ ഞാൻ പറഞ്ഞാണെന്ന് അവരറിയും, എന്റെ പണി പോവും.
പണി പോട്ടടാ, നീ കടപ്പുറത്തേക്ക് വാ, നിനക്കവിടെ പണി തരാം.
കടപ്പുറത്ത് വന്നിട്ട് ഞാൻ എന്തോ ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ടടാ, നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് എറിഞ്ഞ വലിയ സ്രാവിനെ പിടിക്കാം.
ഓ,
എന്റെ അനന്തരവനെ തല്ലിയല്ലേ? ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാധരനോട് പോവില്ല.
ഗംഗാധര, അത് ഒരബദ്ധം പറ്റിയതാ.
അബദ്ധം? ബദിരനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തല്ലിച്ചതക്കുന്നതാണ് അബദ്ധം. കൈയെടുക്കടാ.
ഒരു കാര്യം ചെയ്യ്, അവനെ കൊണ്ടുവയ്ക്കൂ, കാശ് പിന്നെ തന്നാ മതി.
ദേ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, നിർവികേട് കാണിക്കരുത്. കാശ് തരാതെ അവനെ വിടില്ല എന്ന് പറഞ്ഞാൽ വിടരുത്. നീ വിടറാ. ഇപ്പൊ ഇതിന് സമാധാനം പറയണം.
എടോ ഒന്ന് പതുക്കെ പറ, അവനകത്തുണ്ട് സിക്കന്ദർ.
ചിക്കന്തറല്ല മട്ടന്തറ വന്നാലും ജനിക്കാനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം. കൈ തെരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ. അത് ഇവിടുത്തെ ബടാസാബിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ വന്നിരിക്കുന്നത്. വിളിയടാ.
അറിയാതെയാണെങ്കിലും ഞാൻ ഒരു തെറ്റ് ചെയ്തു, സമ്മതിച്ചു. അതിന്റെ പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു.
ഇരിക്ക് ഇരിക്ക്,
അവനെ വിളിക്ക്.
വിളിക്കൂ.
അവനെ ഞാൻ ജോലി കൊടുത്തു. 5000 സാലറി. ഇതാ പോരെ?
പോരും.
ഇനി ഇവിടെ നിന്ന് നീ വാ വിളിച്ചാറുണ്ടല്ലോ.
ഈ 5000 എന്ന് പറഞ്ഞ എത്രയാ?
5000
കൊടുക്കോ?
കൊടുക്കും. ആരും ഇവിടെ വെറുതെ പണിയെടുക്കണ്ടെന്നാ സിക്കന്ദർ പറഞ്ഞിട്ടുള്ളത്.
ആ രമണനും കൂടി ഒരു ശമ്പളം കൊടുക്കാൻ പറയോ?
മരണന് പണിയെടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും.
എന്നാ പിന്നെ എനിക്കൂടെ ഒരു പണി തന്നൂടെ?
നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത്. പോടാ.
വാടാ വാടാ കള്ള. 5000 അനക്കണ്ട, 5000 അനക്കണ്ട. ഞാൻ പോയിട്ട് 1-ാം തീയതി മടങ്ങി വരാം. ഞാൻ പോയിട്ട് 1-ാം തീയതി മടങ്ങി വരാം. ഇതെന്താ ആടിനുണ്ടായതാ? ഒന്നുമില്ല, ഞാൻ പോട്ടെ. ഹോ, ബാഗ് എന്ന് പറയാൻ മാത്രം അറിയാല്ലേ. ഞാൻ പോട്ടെ.